നമസ്കാരം. ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ മെയ് മാസം ഇരുപത്തിയെട്ടാണ്, ബുധനാഴ്ച ദിവസം. കുറച്ച് നക്ഷത്രക്കാർ, അതായത് ഏഴ് നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് ഒരു കുതിച്ചുചാട്ടം ഉണ്ടാകാൻ പോകുന്നു. സർവ്വദോഷങ്ങളും ഒഴിയുക എന്ന നിങ്ങളുടെ ആഗ്രഹം പൂർത്തീകരിക്കാൻ പോവുകയാണ് നാളെ മുതലുള്ള സമയം. ഒരു പുതിയ തുടക്കമുണ്ടാകുന്നതാണ്. ഒരുപാട് അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതാണ്. നേട്ടം, ഭാഗ്യം, സർവവിധ ഐശ്വര്യവും ഈ ഏഴ് നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് നാളെ മുതൽ തുടങ്ങുകയാണ്. പ്രശ്നങ്ങളൊക്കെയും അവസാനിക്കുന്ന ഒരു സമയം. ജീവിതത്തിൽ നിലനിൽക്കുന്ന എല്ലാവിധ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ സാധിക്കുന്നതാണ്. വലിയൊരു സാമ്പത്തിക നേട്ടം നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങളെ തേടി എത്തുന്നതായിരിക്കും. ആഗ്രഹങ്ങളൊക്കെയും പൂർത്തീകരിക്കാൻ സാധിക്കും. ഒരുപാട് ആഗ്രഹങ്ങളുള്ളവരാണ് ഈ എല്ലാ മനുഷ്യരും. പക്ഷേ അതിൽ ഭൂരിഭാഗം കാര്യങ്ങളും ഈ പറയാൻ പോകുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ നടന്നിട്ടില്ല. ആഗ്രഹങ്ങളൊന്നും തന്നെ നടന്നിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ്. അത്രയധികം വിഷമങ്ങളും ആഗ്രഹങ്ങളും പലവിധ ബുദ്ധിമുട്ടുകളും മനസ്സിൽ പേറി നടക്കുന്ന ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് നാളെ മുതൽ വലിയൊരു മാറ്റം വരാൻ പോവുകയാണ്. അത്രയധികം സൗഭാഗ്യ സമയമാണ് നിങ്ങൾക്ക് വരുന്നത് എന്നതാണ് ഇതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. എപ്പോഴും ദോഷങ്ങൾ നിറഞ്ഞൊരു ജീവിതവും ദുരിതങ്ങൾ നിറഞ്ഞൊരു ജീവിതവും ഉണ്ടായിട്ടുള്ള മനുഷ്യരില്ല. എല്ലാ പ്രശ്നങ്ങളും ഉള്ള ഒരു സമയം ഉണ്ടാകുമ്പോഴും അതിനെയൊക്കെ മറികടക്കാൻ തക്കവണ്ണം മാറ്റം ജീവിതത്തിൽ ഉണ്ടാകുന്ന മറ്റൊരു സമയമുണ്ടാകും. അതുകൊണ്ടാണ് ഒരു ഉദയസൂര്യനെ പോലെ അല്ലെങ്കിൽ ഭഗവാൻ സൂര്യനെ പോലെ ഉദിച്ചുയരാനുള്ള ഭാഗ്യം നിങ്ങൾക്കിവിടെ ഉണ്ടാകാൻ പോകുന്നത്. ഉയർച്ച ഉണ്ടാവുക തന്നെ ചെയ്യുന്നതാണ്. സകലവിധ ദോഷങ്ങളും ദുഃഖങ്ങളും ഒഴിയുന്നതാണ്. ഇനി നിങ്ങളെ പറ്റിയുള്ള അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ മനസ്സിൽ തന്നെയുള്ള എല്ലാവിധ പ്രശ്നങ്ങൾക്കും ഒരു ആകുലത എന്താണ്, എങ്ങനെയാണ് എന്നുള്ള എല്ലാവിധ ദുഃഖങ്ങളും ഒഴിയാൻ പോവുകയാണ്. നിങ്ങൾ സൂര്യ നമസ്കാരം ചെയ്യാൻ ശ്രമിക്കണം. അതായത് രാവിലെ ഉണർന്നു കഴിഞ്ഞ് ഭഗവാൻ സൂര്യനെ നോക്കി ഒന്ന് പ്രാർത്ഥിച്ചാൽ മതി. അല്ലാതെ വേറെ കൂടുതൽ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട. സൂര്യ നമസ്കാരം ചെയ്യുക. കൈക്കുമ്പിളിൽ അല്പം ശുദ്ധജലം എടുത്ത് ഭഗവാൻ സൂര്യന് സമർപ്പിക്കുക. ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുതരുന്നതാണ്. അതേപോലെ ഇത് നിങ്ങൾ ഇനി തുടങ്ങാൻ ആഗ്രഹിക്കുമ്പോൾ ഞായറാഴ്ച ദിവസമായിരിക്കും എടുക്കേണ്ടത്. ഏറ്റവും ഉത്തമം ഞായറാഴ്ചയാണ്. കാരണം സൂര്യനുമായി ബന്ധപ്പെട്ട ദിവസം ഞായറാണ്. അപ്പോൾ ഞായറാഴ്ച ദിവസം അതിരാവിലെ എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ചതിന് ശേഷം കൈയും കാലും മുഖവും ഒന്ന് കഴുകി കുളിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അല്പം ജലമെടുത്ത് കയ്യിലേക്ക് ശുദ്ധിയായതിനു ശേഷം അല്പം ജലം കയ്യിലെടുത്ത് ഭഗവാൻ സൂര്യനെ നോക്കി ഒന്ന് പ്രാർത്ഥിച്ച് അതിനുശേഷം ഈ ജലം ഭഗവാന് സമർപ്പിക്കുന്നത് പോലെ കൈക്കുമ്പിളിലെടുത്ത് അറിയാമല്ലോ അതൊക്കെ നിങ്ങൾക്ക്. അപ്പോൾ അങ്ങനെ ഒന്ന് സമർപ്പിച്ച് നോക്കിയാട്ടെ. ഇതൊന്ന് തുടർന്ന് എല്ലാ ഞായറാഴ്ച എല്ലാ ദിവസവും ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ ആഴ്ചയിൽ ഞായറാഴ്ച ദിവസം മാത്രം ഇതൊന്ന് തുടർന്ന് പോയിക്കൊണ്ടേയിരിക്കുക. വളരെ വലിയൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്, ഉദിച്ചുയരാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതൊന്ന് നിങ്ങളിപ്പോൾ ചെയ്യേണ്ട കാര്യം ഇത് മാത്രമാണ്. പ്രധാനമായിട്ട് ഇതൊന്ന് ചെയ്തു നോക്കിയാട്ടെ, വളരെ മാറ്റം ഉണ്ടാകുന്നതാണ്. ഭാഗ്യം വരുമെന്നതിൽ ഒരു സംശയവും വേണ്ട. കൂടാതെ നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹങ്ങൾ ഭഗവാനോട് പ്രാർത്ഥിക്കുക. സൂര്യ നമസ്കാരം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഈ ആദിത്യ നമസ്കാരം ചെയ്യുമ്പോൾ ഭഗവാൻ ആദിത്യനെ പ്രകീർത്തിക്കുന്ന മന്ത്രങ്ങളൊക്കെ ജപിക്കുക. മുന്നേ ഉള്ള വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ട് വന്നിട്ടുള്ളതാണ് മന്ത്രങ്ങളൊക്കെ. അതൊക്കെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നീണ്ടു നിൽക്കുന്ന ഫലം നിങ്ങളുടെ തലമുറ തലമുറകൾക്ക് പോലും ശോഭനമായ ഒരു ഭാവി ഉണ്ടാകുമെന്നത് സംശയമേ വേണ്ട. അപ്പോൾ നിങ്ങൾ ഈ പറയാൻ പോകുന്ന ഈ ഏഴ് എട്ടോളം നക്ഷത്രങ്ങളുണ്ട്. ഈ നക്ഷത്രക്കാർ ഈ കാര്യം ഒന്ന് ചെയ്യുക. വേറെ ഒരു കാര്യങ്ങളും വലുതായിട്ടില്ല. സൂര്യ നമസ്കാരം ചെയ്യുക. അതൊന്ന് കൈക്കുമ്പിളിൽ ജലമെടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ അത് ഒഴിക്കൂ. നിങ്ങൾ രാവിലെ ഭഗവാനെ ദർശിച്ച് പ്രാർത്ഥിക്കുക, കൈയെടുത്തൊന്ന് വണങ്ങുക. അതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിലെ സർവ്വവിധ ദുരിതങ്ങളും പോകും. അച്ചിട്ട പോലെ ഇതെനിക്ക് പറയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വളരെ വൈറലായിട്ടുള്ള ഒരു പ്രവചനമാണ് ഇനി പറയാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ അത് സംഭവിക്കുന്നത് തന്നെയാണ്. സത്യമായ സൂക്ഷ്മമായ പ്രവചനം തന്നെയാണ്. അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സൂര്യ നമസ്കാരം ചെയ്യാനുള്ള കാര്യങ്ങൾ ഇനി മുതൽ ശ്രമിക്കുക. ഇത് വീഡിയോയിലൊക്കെ കാണാം എങ്ങനെയാണ് അതിൻ്റെ പ്രാരംഭമായിട്ടുള്ള ഘട്ടങ്ങൾ എങ്ങനെയാണ് തുടങ്ങേണ്ടതെന്നൊക്കെ മനസ്സിലാക്കി ഇനി മുതൽ ഈ പറയാൻ പോകുന്ന നക്ഷത്രക്കാരെന്നല്ല ഏവർക്കും ഇത് ചെയ്യാവുന്നതാണ്. ജീവിതത്തിൽ ഒരു ഉയർച്ച വേണം, ഒരു ഉന്നതി വേണം, ദുഃഖങ്ങൾ ഒഴിഞ്ഞ് സമാധാനം നിറഞ്ഞൊരു അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഏത് മനുഷ്യരും ഇത് ചെയ്താൽ ഉത്തമമാണ്. അപ്പോൾ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് കടക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പേരും നക്ഷത്രവും രേഖപ്പെടുത്തിയാൽ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതിൽ നിന്ന് വളരെ വലിയ മാറ്റങ്ങൾ നിങ്ങൾക്കും നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളുടെ കുടുംബത്തിലും കുട്ടികൾക്കും ഒക്കെ ഉണ്ടാകുന്നതുമാണ്. കാർത്തികയാണ് ആദ്യത്തെ നക്ഷത്രമായി വരുന്നത്. അപ്പോൾ കാർത്തിക നക്ഷത്രക്കാർക്ക് വളരെ നല്ല സമയമാണ്. ഈ ഒരു സമയത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെയും നടക്കും. വളരെയധികം ഉയർച്ചയുണ്ടാകുന്ന സമയമാണ്. അപ്പോൾ ഈ ഒരു നാളെ മുതലുള്ള നാൽപ്പത്തിയഞ്ച് ദിവസങ്ങൾ നിർണായകമാണ്. വളരെ വലിയൊരു മാറ്റം പ്രതീക്ഷിക്കാവുന്നതാണ്. അത് ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോയ ചില മുതലുകൾ ലഭിക്കുന്നതാണ്. അല്ലെങ്കിൽ ഒരുപാട് നാളുകൾക്ക് ശേഷം ചില സുഹൃത്തുക്കളെ, ചില ബന്ധുക്കളുമായി വീണ്ടും ഒന്ന് കണ്ടുമുട്ടാനും പരിചയപ്പെടാനും നിങ്ങളുടെ മനസ്സിൻ്റെ വിഷമങ്ങളൊക്കെ ഇറക്കി വെക്കാനും നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ തിരുപ്പതി ക്ഷേത്ര ദർശനമൊക്കെ നടത്താൻ സാധിക്കുന്നവരാണെങ്കിൽ അതിനൊക്കെ ഒന്ന് പോവുക. കാർത്തിക നക്ഷത്രക്കാർക്ക് കീർത്തിയേറാനുള്ള സമയമായതിനാൽ തന്നെ ഭഗവാനെ കണ്ട് അനുഗ്രഹം വാങ്ങുന്നത് വളരെയേറെ പ്രചോ പ്രയോജനം ചെയ്യുന്നതാണ്. മകയിരം നക്ഷത്രക്കാർക്കും ഒരുപാട് സങ്കടങ്ങളൊക്കെ അനുഭവിച്ചു കഴിഞ്ഞു. ആ ഒരു സമയം ക്ലേശം നിറഞ്ഞ, അതായത് എങ്ങോട്ട് കാലെടുത്ത് വെച്ച് കഴിഞ്ഞാലും കുപ്പിച്ചില്ലിൽ ചവിട്ടുന്നു എന്ന് പറയുന്നത് പോലെ ഒരവസ്ഥ. സമാധാനത്തിൽ നടക്കാൻ പറ്റുന്നില്ല, സമാധാനമായി ഒന്ന് ഇരിക്കാനോ ഒന്ന് ശ്വാസം എടുക്കാനോ പറ്റാത്ത അവസ്ഥയായിരുന്നു. അതൊക്കെ മാറാൻ പോകുന്നു. ഇനി ഉന്നതമായ വിദ്യാഭ്യാസ യോഗം തെളിയുന്നതാണ്. വിദേശത്തേക്കൊക്കെ പോകണം എന്ന ആഗ്രഹം നടക്കുന്നതാണ്. ഏറ്റവും ഉത്തമ സമയം എന്ന് തന്നെ ഈ ഒരു നാൽപ്പത്തിയഞ്ച് ദിവസങ്ങളെ വിശേഷിപ്പിക്കാം. ദാമ്പത്യ സുഖം അനുഭവിക്കാനുള്ള ഭാഗ്യമുണ്ടാകുന്നതാണ്. അതേപോലെ തന്നെ വിവാഹം വേർപെടുത്തിയിരിക്കുന്ന ആളുകൾ, പുനർവിവാഹം ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ പോലും നിങ്ങൾക്ക് അതിനുള്ള ഒരു സമയം കൂടി, ഉത്തമനായ അല്ലെങ്കിൽ ഉത്തമയായ ഒരു ഇണയെ ലഭിക്കാനൊരു സമയം വേണമല്ലോ. അങ്ങനെ ഒരു സമയമാണ് നാളെ മുതൽ തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ ദേവീക്ഷേത്ര ദർശനം നടത്തുക, കുങ്കുമാർച്ചനയൊക്കെ നടത്തി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ മനസ്സിൻ്റെ ആഗ്രഹങ്ങളൊക്കെ ഭഗവാനോട് പറയുക. വേറെ ആരോടാണ് പറയാനുള്ളത്? വേറെ ആരോടെങ്കിലും പറയുകയാണെങ്കിൽ അവർ ഒരു ചെവി കൂടെ കേൾക്കും, മറ്റൊരു ചെവി കൂടെ കളയും. അപ്പോൾ നമ്മുടെ ദുഃഖം കേൾക്കാനിരിക്കുന്നവരാണെങ്കിലോ അവർ കേട്ട് കഴിഞ്ഞ് അവർ ഉള്ളുകൊണ്ട് സന്തോഷിക്കും. അവർ വീട്ടിൽ പോയിരുന്ന് ചർച്ച ചെയ്ത് അവിടെ സന്തോഷമായിട്ടൊരു നിമിഷമോ അല്ലെങ്കിൽ ആ അത്താഴ സമയത്തിരുന്ന് പറയാനുള്ള ഒരു സ്വറവർത്തമാനമായി മാറും നമ്മുടെ വിഷമത്തെ. അപ്പോൾ എവിടെയാണ് ഇതൊക്കെ ഇറക്കി വെക്കേണ്ടത്, എവിടെയാണ് ഇതൊക്കെ പറയേണ്ടത്? ഭഗവാന്റെ മുൻപിലാണ്. അപ്പോൾ പ്രാർത്ഥിക്കുക, വഴിപാടുകളും നേർച്ചകളും ഒക്കെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ഫലമില്ലാതെ പോവുകയില്ല. അത് നമ്മുടെ നല്ല സമയം വരുമ്പോൾ അതൊക്കെ ഗുണകരമായ നിലയിൽ നിങ്ങളിലേക്ക് തന്നെ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ അത്രയ്ക്ക് നല്ലൊരു സമയമാണ്. നല്ല രീതിയിൽ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. പുണർതം നക്ഷത്രക്കാർക്കും മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിക്കുന്ന സമയമാണ്. ഭാഗ്യ അനുഭവ സമയം തന്നെയാണ്. സ്വത്തൊക്കെ ലഭിക്കാനുള്ള, കുടുംബബന്ധവുമായി അല്ലെങ്കിൽ കുടുംബവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ തർക്കത്തിൽ കിടക്കുന്ന വസ്തുക്കളുള്ളവരാണ് കൂടുതൽ ആളുകളും. തർക്ക വിഷയമായി വസ്തുക്കളുമായി ബന്ധപ്പെട്ടാണ് കുടുംബത്തിൽ പലവിധ ശത്രുദോഷങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ എത്തപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ പലവിധ ബുദ്ധിമുട്ടുകൾ ഏർപ്പെട്ട് കിടക്കുന്ന ആളുകൾക്ക് അതിൽ നിന്ന് മോചനം ഉണ്ടാകുന്നതാണ്. മാനസികമായ ഒരു സന്തോഷമില്ലാത്ത അവസ്ഥ, ഒരു ഒരു ഉല്ലാസകരമായ ഒരു അന്തരീക്ഷത്തിൽ പോയാൽ പോലും മനസ്സിനെ നിങ്ങൾക്ക് ആ ഒരു രീതിയിലേക്ക് എത്തിക്കാൻ പറ്റാത്ത അവസ്ഥ, മനസ്സാകെ കലുഷിതമായ ഒരു കടൽ പോലെ കിടക്കുന്ന അവസ്ഥയ്ക്ക് ഇവിടെ മാറ്റമുണ്ടാകുന്നുണ്ട്. സമയം അനുകൂലമാണ്. സ്വപ്നങ്ങളൊക്കെയും നടക്കാൻ പോകുന്നു. ഒരുപാട് സ്വപ്നങ്ങളില്ലേ മനസ്സിൽ, ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് അതൊക്കെ ഇനി നടത്തിക്കൊള്ളുക. നാളെ മുതൽ വളരെ നല്ല സമയം തന്നെയാണ്. പൂയമാണ് അടുത്ത നക്ഷത്രം. സംസാര ചാതുര്യം കൊണ്ട് മനുഷ്യരെ കീഴടക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് ജന്മസിദ്ധമാണ്. അപ്പോൾ ആ കഴിവ് വീണ്ടും പരിപോഷിപ്പിക്കുക. വായി മൂടിക്കെട്ടി ഇരിക്കുകയല്ല വേണ്ടത്. നമ്മുടെ കാര്യങ്ങൾ ഭഗവാനോടെങ്കിലും പറയുക, മന്ത്രോച്ചാരണങ്ങൾ നടത്തുക, ഗണപതി ക്ഷേത്രം അടുത്തുണ്ടെങ്കിൽ അവിടെ ദർശനം നടത്തുക, നാളികേരം ഉടച്ച് പ്രാർത്ഥിക്കുക. വളരെ മാറ്റമുണ്ടാവും. വിവാഹ യോഗമൊക്കെ തെളിയുന്നുണ്ട്. രോഗമുക്തിയാണ്. ഒരുപാട് നാളായി രോഗം അനുഭവിക്കുന്ന ആളുകൾക്ക് അതിൽ നിന്ന് മുക്തി ലഭിക്കാൻ പോകുന്നുണ്ട്. വസ്തുഭാഗ്യമൊക്കെ തെളിയുന്നുണ്ട്. സ്വന്തമായി അല്പം ഭൂമി വാങ്ങാനൊക്കെയുള്ള യോഗം തെളിയുന്നുണ്ട്. സ്ഥിര വരുമാന ജോലി കൂടി ലഭിക്കാൻ ഈ നാൽപ്പത്തി അഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അടുത്ത നക്ഷത്രമായി വരുന്നത് വിശാഖമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് ഗൃഹത്തിന്റെ മോടി കൂട്ടാനായി പല വസ്തുക്കളും വാങ്ങാനൊക്കെയുള്ള ഭാഗ്യമുണ്ട്. സമയം തെളിയുകയാണ്. ഭാവി അനുകൂലമായ സമയമാണ്. കേസ്, വഴക്ക്, പ്രശ്നങ്ങൾക്കൊന്നും പോകാതിരിക്കുക. ചില ആളുകൾക്ക് ജാമ്യം നിൽക്കുന്ന സ്വഭാവമുണ്ട്. അങ്ങനെയുള്ള ഒരു കാര്യങ്ങൾക്കും നാളെ മുതലുള്ള സമയം നിൽക്കാൻ പോകരുത്. വളരെ അനുകൂല സമയമായതിനാൽ കേസ്, വഴക്ക്, പ്രശ്നങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിന് തന്നെ ചിലപ്പോൾ ബുദ്ധിമുട്ടായി മാറാനുള്ള സാധ്യതയുണ്ട്. സൗഭാഗ്യങ്ങൾ അനുഭവിക്കാനുള്ള യോഗമാണ് തെളിയുന്നത്. പണം ധനപരമായി വളരെയധികം മാറ്റം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നു. ഉത്രാടം നക്ഷത്രക്കാർക്ക് കീർത്തി വരാൻ വന്നു ചേരാൻ പോകുന്ന സമയമാണ്. ജീവിതത്തിൽ രക്ഷപ്പെടാനുള്ള ഭാഗ്യം ദൈവമായിട്ട് തന്നെ നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഒരു സമയം. ഗവൺമെൻറ് ഉദ്യോഗത്തിനുള്ള സമയമായിട്ടുണ്ട്. ഒരുപാട് നാളായി ഗവൺമെൻറ് ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്ന ആളുകൾക്ക് അതിനുള്ള സമയമാണ് തെളിഞ്ഞിരിക്കുന്നത്. ഒരുപാട് പ്രശ്നങ്ങൾ ജീവിതത്തിൽ അല്ല നിങ്ങളായിട്ട് വലയ്ക്കുന്നു. അതും മറ്റുള്ള ചില ആളുകളുടെ പ്രശ്നങ്ങൾ പോലും നിങ്ങളെടുത്ത് തലയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചില ആളുകളുണ്ട്, സോഷ്യൽ വർക്കൊക്കെ ചെയ്യുന്ന ആളുകൾ, മറ്റുള്ളവരുടെ പ്രശ്നം കൂടി സ്വന്തമായി കണ്ട് ആ അങ്ങനെ ഒരുപാട് ടെൻഷൻ അനുഭവിക്കുന്നു. അപ്പോൾ ഈ ഒരു സമയം അങ്ങനെയുള്ള ടെൻഷനുകളൊന്നും എടുത്തു വയ്ക്കാതിരിക്കുക. നിങ്ങളുടെ തന്നെ മാനസികവും ശാരീരികവുമായ ഒരു ഉല്ലാസത്തിന് ഭംഗം വരുത്ത വരുത്താനുള്ള സാധ്യതയുള്ളതിനാൽ തന്നെ സ്വന്തം കാര്യം നോക്കി മുന്നോട്ട് പോവുക. ആരെയും സഹായിക്കേണ്ട എന്നല്ല പറയുന്നത്. ചില സമയങ്ങളിൽ അത് നിങ്ങൾക്ക് തന്നെ പൊല്ലാപ്പായി മാറാനുള്ള സാധ്യത കൂടി കണക്കിലെടുത്തുകൊണ്ട് വേണം ഏത് കാര്യത്തിനും ഇറങ്ങാനായിട്ട്. വളരെ നല്ല സമയം തന്നെയാണ് തുടങ്ങുന്നത്. പ്രാർത്ഥനയോടുകൂടി തന്നെ മുന്നോട്ട് പോകേണ്ട സമയമാണ്. എങ്കിൽ മാത്രമേ ഭാഗ്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് തടസ്സങ്ങളില്ലാതായിരിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങളും ഗണപതി ക്ഷേത്ര ദർശനം, ദേവീ ക്ഷേത്ര ദർശനമൊക്കെ മുടങ്ങാതെ ചെയ്യേണ്ടതാണ്. അതേപോലെ തന്നെ എല്ലാ തിങ്കളാഴ്ച ദിവസം ശിവക്ഷേത്ര ദർശനം, കൂടാതെ ഈ ഞായറാഴ്ച സമയങ്ങളിൽ സൂര്യ നമസ്കാരം, അത് മറക്കേണ്ട. ഏവരും ചെയ്യുന്നത് ഉത്തമം തന്നെയാണ്. ഈ വീഡിയോ കേൾക്കുന്ന ഏവർക്കും അത് ചെയ്യാം. ഇന്ന നക്ഷത്രക്കാരെന്നൊന്നുമല്ല. ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ വളരെയധികം നേട്ടം, ഒരു തെളിച്ചം, ഒരു മങ്ങിയ അവസ്ഥയിൽ നിന്ന് തെളിച്ചം ഉണ്ടാകുന്നത്. സൂര്യന് എത്രത്തോളം പ്രകാശമുള്ളൊരു ഗ്രഹമാണ്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രകാശം കൊണ്ടുവരാൻ സൂര്യ നമസ്കാരത്തിന് സാധിക്കുമെന്നത് വളരെയധികം ഉറച്ചൊരു സത്യം തന്നെയാണ്. അവിട്ടം നക്ഷത്രക്കാർക്കും ഒരുപാട് നാളായി മക്കളെ ഓർത്തുള്ള നിങ്ങളുടെ വിഷമങ്ങൾക്കൊക്കെ പരിഹാരം കാണാനുള്ള സമയമാകുന്നുണ്ട്. ശത്രുദോഷങ്ങൾ അല്പം ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അപ്പോൾ ശത്രുദോഷങ്ങളിൽ നിന്ന് മോചനത്തിനായി ഒരു കുരുമുളക് എടുത്ത് തലയ്ക്കൊഴിഞ്ഞ് അത് ഒഴുക്കുവെള്ളത്തിൽ ഉപേക്ഷിക്കുക. ഒരു കുരുമുളക് മതി, ധാരാളമൊന്നും വേണ്ട. ഒരു കുരുമുളക് എടുത്ത് മൂന്ന് വട്ടം തലയ്ക്കൊഴിഞ്ഞതിന് ശേഷം ഒഴുക്കുള്ള ഒരു ജലത്തിലോട്ട്, ഇപ്പോൾ പേപ്പറായാലും പ്ലാസ്റ്റിക് ആയാലും ഒക്കെ കൊണ്ട് വെള്ളത്തിലിട്ടാൽ അത് വലിയ വിഷയങ്ങളൊക്കെ ആകും. അപ്പോൾ പേപ്പറിലൊന്നും പൊതിയേണ്ട, ഒരു കുരുമുളക് എടുക്കുക, മൂന്ന് വട്ടം തലയ്ക്കൊന്ന് ഒഴിഞ്ഞൊന്ന് പ്രാർത്ഥിക്കുക. ഭഗവാനെ, എല്ലാവിധ ശത്രുദോഷങ്ങളും കണ്ണും ദോഷം, കമ്പയർ എന്നൊക്കെ പറയും, അതൊക്കെ മാറ്റിത്തരണേ എന്ന് പ്രാർത്ഥിച്ച് ഒഴുക്ക് ജലത്തിലേക്ക് അതങ്ങ് എറിഞ്ഞാൽ മതി. അല്ലാതെ പേപ്പറും പൊതിയൊന്നും എടുക്കരുത്. അതൊക്കെ പിന്നെ ഫൈനും പ്രശ്നങ്ങളും ഒക്കെയാണ്. അതുകൊണ്ട് അതൊക്കെ സൂക്ഷിക്കുക. വെള്ളത്തിലൊന്നും വെള്ളം മലിനപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു കാര്യങ്ങളും ചെയ്യാതിരിക്കാൻ നമ്മൾ ഏവരും ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലാതെ അതുകൊണ്ട് അല്ലെങ്കിലാണ് ചില പൊതിയും അങ്ങനെയൊക്കെ കൊണ്ടിടുമ്പോൾ അത് വിഷയമാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ അതൊന്നും ആവശ്യമില്ല. ഒരു കടുക്, ഒരു കുരുമുളക് കയ്യിലെടുക്കുക. കടുക് നമ്മളെല്ലാം ചെയ്യുന്നതാണ്. കണ്ണും ദോഷമൊക്കെ മാറാനായിട്ട് കടുക്, വറ്റൽ മുളക് ഇതൊക്കെ ഇട്ട് നമ്മൾ ഒഴിയുന്നു. പക്ഷേ ഇവിടെ നിങ്ങൾ ഒരു കുരുമുളക് കയ്യിലെടുക്കുക. അത് നിങ്ങൾ മൂന്ന് തവണ സ്വയമായിട്ട് തന്നെ ചെയ്യുക. ആരെയും കൊണ്ടും ചെയ്യിക്കേണ്ട. സ്വയമായി ഒഴിഞ്ഞതിന് ശേഷം ഒഴുക്ക് ജലത്തിൽ, ഇപ്പോൾ മഴക്കാലമൊക്കെയാണ്, വെള്ളം ധാരാളമായി കൊണ്ട് ഒഴുക്ക് ജലത്തിലേക്ക് അങ്ങ് ഇട്ടേക്കുക. അല്ലാതെ വേറെ ഒന്നും ചെയ്യേണ്ട. ആ ശത്രുദോഷമായ കമ്പേർ ദോഷം, കണ്ണേർ ദോഷം ഒക്കെ മാറുന്നതിന് ഇത് സഹായിക്കും.